പാഠപുസ്തകങ്ങളുടെ പരിധിക്കപ്പുറം യഥാർത്ഥ ജീവിതാനുഭവങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം സമ്പന്നമാക്കുക എന്ന ലക്ഷ്യത്തോടെ കുഞ്ചത്തൂർ പീസ് സ്കൂൾ പരിസരത്ത് പീസ് കാർണിവൽ സംഘടിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ ഹാജി അബ്ദുൽ റഹ്മാൻ അരിമല കാർണിവൽ ഉദ്ഘാടനം ചെയ്തു.
नीले नीले अंबर पर चांद जब आए, प्यार बरसाए, हमको तरसाए। ऐसा कोई साथी हो, प्यास दिल की बुझा जाए।
ആയിരക്കണക്കിന് ആളുകളുടെ പങ്കാളിത്തത്തോടെ അച്ചടക്കത്തോടെയും ആവേശത്തോടെയും കാർണിവൽ വിജയകരമായി. വ്യാപാര ഇടപാടുകളുടെ പ്രായോഗിക പരിചയം നൽകുന്നതിനായി വ്യാപാരികളുടെയും സംരംഭകരുടെയും സജീവ പങ്കാളിത്തം മേളയുടെ പ്രത്യേകതയായിരുന്നു. ഭക്ഷണ സ്റ്റാളുകൾ, കളിപ്പാട്ടങ്ങൾ, കരകൗശല വ്യാവസായിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ വലിയ ശ്രദ്ധ നേടി. സ്റ്റാൾ മാനേജ്മെന്റ്, ഉപഭോക്തൃ സമ്പർക്കം, കണക്കുകൂട്ടൽ, വിൽപ്പന തന്ത്രങ്ങൾ എന്നിവയിൽ വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവുകൾ തെളിയിച്ചു. സ്കൂൾ ചെയർമാൻ ഹാജി അബ്ദുൾ റഹ്മാൻ അരിമൽ ഉദ്ഘാടനം ചെയ്തു.
It is about happiness, teamwork, creativity, and spending beautiful moments together as one family. Our students have worked very hard to organize stalls, games, food corners, and activities. Through this, they learn teamwork, responsibility, leadership, and confidence. I sincerely thank our respected parents for their dedication and guidance and their continuous support and encouragement. Without your help, this wonderful event would not be possible. Also, I appreciate our principal Abdul Qadir for his hard work and strong leadership. Coordinator Abdul Rahman for his hard work and careful planning. Our other coordinators and all teachers for their dedication. Peace School staff members and Peace School staff students for their hard work in organizing this wonderful event. Your efforts have turned this campus into a place of joy and togetherness. Dear students, enjoy the games, taste the food, spread smiles everywhere, and create beautiful memories. Let this carnival fill our hearts with joy, laughter, and beautiful memories.
ഐക്യത്തിന്റെയും അച്ചടക്കത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ് മേളയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. സമാധാനം, സൗഹൃദം, ഐക്യം എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പരിപാടിയായി കാർണിവലെന്ന് മുഖ്യാതിഥിയായെത്തിയ ബംഗളൂരു അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ടി ബഷീർ അഹമ്മദ് പറഞ്ഞു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, മാതാപിതാക്കൾ എന്നിവരുടെ കൂട്ടായ്മയാണ് വിജയത്തിന് പിന്നിലെ ശക്തിയെന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കി. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് അംഗം ഇല്യാസ് തുമിനാട്, വ്യവസായി അലിക്കുട്ടി ഹാജി, അഹമ്മദ് മാസ്റ്റർ, ഹനീഫ് ഷാർജ, ഡോക്ടർ മുഹമ്മദ് റമീസ്, നൂർജഹാൻ സ്വലാഹിയ, മുഹമ്മദ് ഹുസൈൻ, ഇസ്മായിൽ പാണ്ഡ്യാൽ, മുഹമ്മദ് ഹാജി എന്നിവർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ അതിഥികളായി പങ്കെടുത്തു. തുടർന്ന് നടന്ന എസ് കെ ജി വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ്, സാംസ്കാരിക പരിപാടികൾ, കരാട്ടെ പ്രദർശനം, ശാസ്ത്ര പ്രൊജക്ട് പ്രദർശനം, razor show, play zone, Arabic Islamic സാംസ്കാരിക അവതരണങ്ങൾ എന്നിവയും മേളയെ ശ്രദ്ധേയമാക്കി. പഞ്ചായത്ത് അംഗങ്ങളും നിരവധി പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ, നാട്ടുകാർ എന്നിവർ ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്ത മേള വിജയത്തിന് സാക്ഷിയായി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.